പാല് കാച്ചിയതിന് ശേഷം ഉണ്ടാവുന്ന പാല് കാച്ചി നമ്മൾ വെച്ചതിന് ശേഷം തണിയുമ്പോൾ ഉണ്ടാവുന്ന ഈ ഒരു പാടുണ്ടല്ലോ, ഇത് മിക്ക ആൾക്കാരും എന്താ ചെയ്യുക, നമ്മളിത് അരിച്ചിട്ട് ഒഴിവാക്കി കളയുകയാണല്ലോ അല്ലേ ചെയ്യുക. ഇത് നമ്മൾ ഉപയോഗിക്കില്ല. പക്ഷേ ഇത് ഏറ്റവും പിന്നെ പാലിലുള്ള ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു സംഭവമാണല്ലോ ഈ പാട എന്ന് പറയുന്നത്. അതായത് നമ്മളെ ബട്ടർ നെയ്യൊക്കെ അതിലാണല്ലോ ഉള്ളത്. പക്ഷേ നമുക്കത് ചായ ഒന്നും ആക്കുമ്പോൾ നമുക്കിത് കുടിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ നമ്മളിത് അരിച്ചൊഴിവാക്കി കളയുക ചെയ്യുക. അപ്പോൾ ആ ഒഴിവാക്കി കളയുന്നതിന് പകരം ഞാനിത് ഫ്രിഡ്ജിൽ ഓരോ ദിവസത്തെ പാട അങ്ങനെ എടുത്ത് വെച്ചിട്ട് ഫ്രീസറിൽ സൂക്ഷിച്ചിട്ട് കട്ടാക്കി എടുത്തിട്ടുള്ളതാണ് കേട്ടോ ഇത്. നന്നായിട്ട് പിന്നെ ഫ്രീസറിൽ തന്നെ സൂക്ഷിക്കാനായിട്ട് ശ്രമിക്കണോ, ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് ചീത്തയാവും. അപ്പോൾ ഇത് കുറേ ദിവസത്തേതാണ് എടുത്ത് വെച്ചിട്ടുള്ളതാണ്. അങ്ങനെ എടുത്ത് വെച്ചിട്ട് പിന്നെ നിങ്ങൾക്കിത് ബട്ടറാക്കിയിട്ട് ഉപയോഗിക്കുക. അപ്പോൾ അതിനായിട്ട് ഒരു 10 മിനിറ്റ് മുന്നേ ഞാനത് ഫ്രീസറിൽ നിന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. ഉണ്ടാക്കുന്ന അന്ന് തന്നെ നമ്മൾ എടുത്ത് വെച്ചാൽ മതി. എന്നാണോ നമ്മൾ ഉണ്ടാക്കുന്നത് ആ ദിവസം ഒരു 10 മിനിറ്റ് മുന്നേ പുറത്തെടുത്ത് വെക്കുക. പിന്നെ 10 മിനിറ്റ് ശേഷം ഇതാ കട്ടയൊക്കെ പോയി നന്നായിട്ട് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ, ക്രീം രൂപത്തിലായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് ജാറിലേക്ക്, മിക്സിന്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ശേഷം തണുത്ത വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് അടിച്ചെടുക്കുക. തണുത്ത വെള്ളം തന്നെ ഉപയോഗിക്കുക. എന്താണെന്നുണ്ടെങ്കിൽ തണുത്ത വെള്ളത്തിലാണ് ഇത് നമുക്ക് ബട്ടർ വേർതിരിഞ്ഞ് കിട്ടുക. ബട്ടർ വേർതിരിഞ്ഞ് പെട്ടെന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ തണുക്കുമ്പോഴാണ് നമ്മൾ ഇപ്പോൾ നെയ്യായാലും ഒക്കെ തണുക്കുമ്പോഴാണല്ലോ ഇത് വേറിട്ട് കിട്ടുക. അപ്പം അതിനായിട്ട് കുറച്ച് ഐസ് വാട്ടർ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് അടിച്ചെടുക്കുക. നന്നായിട്ട് തന്നെ അടിക്കണം കേട്ടോ. കുറച്ച് കുറച്ച് ഇങ്ങനെ അടിച്ചടിച്ച് നോക്കുക. അപ്പോൾ അടിച്ചിട്ട് ലാസ്റ്റ് നമുക്ക് ഇത് ശരിയായിട്ടുള്ളൊരു പരുവാണോ എന്നുള്ളത് അറിയാനായിട്ട് നമുക്ക് പറ്റുക, ഈ നമ്മൾ വെള്ളം കൂടിയാലൊക്കെ മിക്സി നമ്മൾ ഓണാക്കുമ്പോൾ ഒരു പ്രത്യേക സൗണ്ട് ഉണ്ടാവുമല്ലോ. വെള്ളം കൂടുമ്പോൾ നമ്മൾ മാവൊക്കെ അരക്കുമ്പോൾ വെള്ളം കൂടുമ്പോൾ ഒരു പ്രത്യേക സൗണ്ട് ഉണ്ടാവുമല്ലോ. അങ്ങനത്തെ ഒരു സൗണ്ടായിട്ട് മാറുമ്പോൾ നമുക്കിത് നോക്കാം. എപ്പോഴും എപ്പോഴും ഇങ്ങനെ തുറന്ന് നോക്കാൻ മടിയുള്ളവർക്കാണെങ്കിലാണ് കേട്ടോ അങ്ങനെ ചെയ്യേണ്ടത്. അങ്ങനെ സൗണ്ടൊന്ന് മാറിയിട്ട് വരുമ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ അത് ശരിയായിട്ടുള്ളൊരു പരുവത്തിൽ വന്നിട്ടുണ്ടാവും. ഞാനത് കുറച്ചൊക്കെ അടിച്ച് നോക്കി, പക്ഷേ ഇതിൽ കുറച്ച് വെള്ളം കുറവാണ്. അപ്പോൾ ഇതാ ക്രീം രൂപത്തിലായി വന്നിട്ടുണ്ട്. ഇങ്ങനെ ഒരിക്കലും ഇങ്ങനെ ക്രീം രൂപത്തിലായി വരുമ്പോൾ നമുക്കിത് ഇതിൽ നിന്ന് ബട്ടർ നമുക്ക് വേർതിരിച്ചെടുക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ നമ്മൾ വിഷമിക്കും വേണ്ട, ഇത് നമ്മളിത് ഫ്ലോപ്പായി പോയോ അങ്ങനെയൊക്കെ വിചാരിക്കും. അതിന്റെ ഒന്നും ആവശ്യമില്ല. അങ്ങനെ വരുമ്പോൾ ഒന്നും കൂടി വെള്ളം ഒഴിക്കുക, എന്നിട്ട് ഒന്നും കൂടി അടിച്ചു കൊടുക്കുക. അപ്പോൾ അടിച്ചു കൊടുക്കുമ്പോൾ പിന്നെ നമ്മൾ അടിച്ചു കൊടുക്കുമ്പോൾ പിന്നെ ഇങ്ങനെ ബട്ടർ മുകളിലേക്കായിട്ട് ഇങ്ങനെ വേർതിരിഞ്ഞ് വരും. അടിയിൽ പാലടിയിലും പോയി നിൽക്കും. ഇതാ ഇത് കണ്ടോ, നമ്മളെ തൈരൊക്കെ പോലെ തന്നെ ഇങ്ങനെ ആയി വരും. അപ്പോൾ ഇത് ബട്ടർ മുകളിൽ വേർതിരിഞ്ഞ് വന്ന് ആ പാലടിയിലും പോയി. അതൊന്നും കൂടി അടിച്ചൊരു കുറച്ച് ടൈം അടിച്ചെടുക്കണം കേട്ടോ. അപ്പോഴാണ് ഇതിങ്ങനെ വരുന്നത്. ഇത് നേരത്തെ ഞാൻ മാറ്റി വെച്ചിട്ടുള്ള ക്രീം രൂപത്തിലുള്ളതാണ് കേട്ടോ മറ്റേത്.
ഇപ്പോൾ ഇതിൽ നിന്ന് ബട്ടർ നമുക്ക് വേർതിരിഞ്ഞ് കിട്ടി. ഞാൻ ഇതിന്റെ മുന്നേ ഒരു വീഡിയോ വിട്ടിട്ടുണ്ടായിനി ഇങ്ങനെ ബട്ടർ ഉണ്ടാക്കുന്നത്. പക്ഷേ അതിൽ കുറേ ആൾക്കാർ പറഞ്ഞ് ഇത് ഫ്ലോപ്പായിപ്പോയി, ബട്ടർ ഉണ്ടാക്കിയിട്ട് ബട്ടർ കിട്ടുന്നില്ല, പിന്നെ ആണെങ്കിൽ നെയ്യാക്കി അത് പിന്നെ ഒക്കെ കൊളായി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇത് കൊളായി പോണത് എന്താ വെച്ചാൽ നമ്മൾ വെള്ളം പിന്നെ പിന്നെയും പിന്നെയും ഇത് ക്രീം രൂപത്തിലായി പോകും. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇത് ഫുള്ള് കൊളായി വിചാരിക്കും. അപ്പോൾ നമ്മൾ കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുക, എന്നിട്ട് ഒന്നും കൂടി അടിച്ചെടുക്കുക. കുറച്ച് തോനെ ടൈം തന്നെ അടിച്ചടിച്ച് നോക്കുക. അപ്പോൾ ആണിത് ശരിക്കും ഇത് വേർതിരിഞ്ഞ് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഉരുട്ടിയെടുക്കുമ്പോൾ ഇതിൽ നിന്നിങ്ങനെ വെള്ളം വേറിട്ട് തന്നെ പോകുന്നുണ്ടോ നിങ്ങളിതാ. ഞാൻ ഉരുട്ടുമ്പോൾ ഇങ്ങനെ കൈയിന്റെ അടിയിൽ കൂടി വെള്ളം വേറിട്ട് തന്നെ ഇങ്ങനെ നമ്മൾ ഉരുട്ടിയെടുക്കുമ്പോൾ അത് കാണാൻ തന്നെ പറ്റും. ഇനി പിന്നെ ബാക്കിയുള്ള മുഴുവൻ പാടയും ഇനി ഇതാ ഈ വെള്ളത്തിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ടൊന്നുകൂടെ അടിച്ചെടുക്കുക. ഓവറായിട്ട് വെള്ളം ഒഴിക്കണ്ട. പിന്നെ നമുക്ക് ആ പാല് തൈരാക്കണം എന്ന് വിചാരിച്ചാൽ നമുക്കത് പറ്റില്ല. പിന്നെ അത് നമ്മൾ വറ്റിച്ചെടുത്തിട്ട് കുറുക്കിയെടുക്കുകയൊക്കെ വേണ്ടി വരും, ആ വെള്ളം ഫുള്ള് പോകുന്നവരെ. അപ്പോൾ ഒന്നിങ്ങനെ നോക്കി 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 കുറച്ച് കുറച്ച് അങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ കുറച്ച് കുറച്ച് അടിച്ചും കൊടുക്കുക. അപ്പോഴാണിത് ശരിയായ രൂപത്തിലായി വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് സെയിൽ ചെയ്യേണ്ടവർക്കാണെന്നുണ്ടെങ്കിൽ ഇത് പാട നമ്മൾ പാല് കാച്ചിട്ട് പുറത്ത് വെച്ച് കുറച്ച് ടൈം കഴിയുമ്പം തന്നെയുള്ള പാട മാത്രം എടുത്ത് വെച്ചാൽ ഇത് എവിടെ എത്തൂല കേട്ടോ. അങ്ങനെ കിട്ടുന്ന പാട നമുക്ക് കുറച്ചേ കിട്ടുള്ളൂ. കൂടുതലായിട്ട് നമുക്ക് സെയിൽ ചെയ്യേണ്ടവർക്കാണെന്നുണ്ടെങ്കിൽ ഇത് പാല് കാച്ചിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് പിറ്റേന്ന് എടുത്തിട്ട് അതിൽ നിന്ന് അതിന്റെ മേലെ ഇങ്ങനെ നല്ല കട്ടിയായിട്ട് തന്നെ ഫുള്ള് ബട്ടറും നെയ്യും ഒക്കെ പൊന്തി വന്നിട്ടുണ്ടാവും. അങ്ങനെ എടുക്കുമ്പോൾ നമുക്ക് കുറച്ച് തോനെ ഈ പാടൊക്കെ കിട്ടും. അങ്ങനെ എടുക്കുമ്പോഴാണ് കൂടുതലായിട്ട് ഉണ്ടാക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഇത് നമ്മളെ വീട്ടിലെ ആവശ്യത്തിന് മാത്രം വേണ്ടിയിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ പാല് കാച്ചി വെച്ചിട്ട് പുറത്ത് നമ്മൾ വെക്കുമ്പോഴുള്ള ആ പാട ഒഴിവാക്കേണ്ടതിന് പകരം അത് ഫ്രീസറിൽ വെച്ചിട്ട് അങ്ങനെ എടുത്തിട്ടുണ്ടാക്കുക. അത് നമ്മൾ സെയിൽ ചെയ്യേണ്ടവർക്കാണെന്നുണ്ടെങ്കിലാണ് ഞാൻ ഇത് തലേന്ന് പാല് കാച്ചിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിട്ട് അങ്ങനെ എടുക്കാൻ പറയുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ കൂടുതൽ ഇൻഗ്രീഡിയൻറ്റ് കിട്ടും, അതിനു വേണ്ടിയിട്ടാണ് അങ്ങനെ സൂക്ഷിക്കുന്നത്. ഇത് വേണ്ടതാ, ഇത് നമ്മൾ വേർതിരിച്ച് അപ്പോൾ അതിൽ നിന്നിങ്ങനെ ഊർന്നിറങ്ങിയിട്ടുള്ള പാലാണ് ഇത്. ഇതൊന്നായിട്ട് ഒരുമിച്ച് ഒരു കുപ്പിയിലേക്കോ അല്ലെങ്കിൽ ഒരു പാത്രത്തിലേക്കോ ഒഴിച്ചെടുത്തിട്ട് പിന്നെ അതിലേക്ക് കുറച്ച് തൈര് ഒഴിച്ചാൽ ആ പാലും നമുക്ക് കളയേണ്ട ആവശ്യമില്ല, അത് നമുക്ക് ഉപകാരപ്പെടും. പിന്നെ ബട്ടറും നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. ഇനി ഇത് കഴുകി കഴുകി എടുക്കണം. കഴുകിയിട്ട് ഈ പാലിന്റെ കളറൊക്കെ പോകുന്നവരെ കഴുകണേ. കഴുകിയെടുത്തിട്ട് നമ്മൾ എത്ര കാലം നമുക്ക് സൂക്ഷിക്കണോ അത്രയും നമ്മൾ കഴുകുന്നതിൽ കൂടി ഇതിന്റെ വൈറ്റ് പാലിന്റെ വൈറ്റ് കളറൊക്കെ പോകുന്നവരെ കഴുകിയെടുത്താലേ ഉള്ളൂ നമുക്ക് കുറേ നാൾ സൂക്ഷിക്കാൻ കഴിയുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്നത് ചീത്തയായി പോകും കേട്ടോ.
ഫ്രിഡ്ജിൽ വെച്ചാലും ഒരു റെഡ് കളറിൽ മുകളിൽ ഇങ്ങനെ വരും, അല്ലെങ്കിൽ ഒരു പച്ച കളറിലൊക്കെ വരും. അപ്പോൾ ഇതാ മൊത്തമായിട്ട് വെള്ളം ഫുള്ള് ഊർന്നിറങ്ങിയതിന് ശേഷം ബട്ടർ മാത്രം കിട്ടിയതാണ് ഇത്. ഇതിനി നമുക്കിഷ്ടപ്പെട്ട ഷേപ്പിലാക്കിയിട്ട് എടുക്കാം. ഇത് മൊത്തമായിട്ട് ഒരു പാത്രത്തിൽ അടച്ച് വെച്ചാൽ നമുക്ക് നമ്മളെ ആവശ്യത്തിന് ഓരോന്ന് കുറച്ച് കുറച്ച് എടുക്കാൻ പറ്റില്ല, പിന്നെ നമുക്ക് തണിഞ്ഞിട്ടേ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് മൊത്തമായിട്ട് തണുപ്പിക്കേണ്ടി വരും. അതിന് വേണ്ടിയിട്ട് അതിനുള്ളൊരു ഐഡിയ ആണിത്. കുറച്ച് കുറച്ച് ഇങ്ങനെ വേർതിരിച്ചിട്ട് ഒരു പാത്രത്തിൽ പ്ലേറ്റിലൊക്കെ ആക്കിയിട്ട് ഇങ്ങനെ വെക്കുക, ഓരോ ഉരുളകളായിട്ട് എടുത്ത് വെക്കുക. എന്നിട്ട് ഫ്രീസറിൽ വെച്ചതിൻ്റെ ശേഷം ഒന്ന് തണുത്തതിൻ്റെ ശേഷം ഒരു 5-10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒന്ന് ഇത് എടുത്തിട്ട് ഓരോന്നോരോന്ന് അടർത്തി എടുത്തിട്ട് വേറെ പാത്രത്തിലേക്ക് ഇട്ടിട്ട് നമുക്ക് സൂക്ഷിച്ച് വെക്കാം കേട്ടോ. അങ്ങനെ ചെയ്താൽ നമുക്ക് ആവശ്യത്തിന് ഓരോ പീസ് എടുക്കുക. എന്നിട്ട് ഒരു നമ്മൾ ഉപയോഗിക്കുന്നതിൻ്റെ 10 മിനിറ്റ് മുന്നേ ഒന്ന് പുറത്തെടുത്ത് വെച്ചിട്ട് 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കിത് അലിഞ്ഞു വരും. അപ്പോൾ നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ നമുക്ക് എടുക്കാനുള്ളൊരു സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ ആക്കിയെടുത്തത്. സെയിൽ ചെയ്യുന്നവർക്കാണെന്നുണ്ടെങ്കിൽ ഇതിന് പ്രത്യേക ഷേപ്പൊക്കെ ആക്കി എടുക്കുക, വേറെ എന്തെങ്കിലും പാത്രത്തിലേക്കോ അല്ലെങ്കിൽ വേറെന്തോ നമ്മൾ ഐസ് നമ്മൾ ഫ്രീസ് ചെയ്യുന്ന ആ ഒരു ക്യൂബ് പോലെ കിട്ടുന്ന അതിലൊക്കെ ആക്കി വെച്ചാൽ നല്ല ഷേപ്പിൽ കിട്ടും. ഇത് നമ്മൾ തന്നെ ഉപയോഗിക്കാനുള്ളതാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഷേപ്പൊന്നും ആവശ്യമില്ലല്ലോ. അപ്പം ഇങ്ങനെ ആക്കിയെടുത്താൽ മതിയല്ലോ വിചാരിച്ചിട്ട് ഇങ്ങനെ ചെയ്തതാണ്. ഒന്ന് തണുത്തതിന് ശേഷമാണ് ഇത് കേട്ടോ ഇത് ഞാനിങ്ങനെ അടർത്തിയെടുക്കുന്നത്. പിന്നെ ഇത് ഫ്രിഡ്ജിൽ തന്നെ സൂക്ഷിക്കുക. എന്നിട്ട് ആവശ്യം വരുമ്പോൾ ഒന്നോ രണ്ടോ ക്യൂബ് അങ്ങനെ നിങ്ങൾക്ക് വേണ്ടി വെച്ചാൽ അത് ഓരോന്ന് ഒന്നോ രണ്ടോ എടുത്തിട്ട് പുറത്ത് 5 മിനിറ്റ് മുന്നേ പുറത്ത് വെക്കുക. അപ്പോൾ ഒന്ന് അലിഞ്ഞ് വരും. ശേഷം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇനി ബാക്കി വന്ന പാല് തൈരിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. കുറച്ച് തൈരുണ്ടായിനി, അപ്പോൾ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഇത് ഒരു ദിവസം നമ്മളിപ്പോൾ ഇന്ന് രാവിലെ നമ്മളിത് ആക്കുന്നത് വിചാരിച്ചാൽ നാളെ രാവിലെ എടുത്തിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കുക. അപ്പോൾ അത് തൈരുമായി കിട്ടി, അതും കളയണ്ട കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. സബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ.